എൽഡിഎഫിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയെ പോലും പിണക്കി പിഎം ശ്രീ പദ്ധതിയുമായി മുഖ്യമന്ത്രി മുന്നോട്ടു പോകുന്നത് കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയ ഡീലിന്റെ ഭാഗമാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ JB Mather MP. CPM general secretary MA. ബേബിയുടെ എതിർപ്പ് പോലും മുഖ്യമന്ത്രി പരിഗണിച്ചിട്ടില്ല. ജനറൽ സെക്രട്ടറിക്ക് മുകളിലാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം. പുതിയ തലമുറയെ രക്ഷപ്പെടുത്തുന്നതിനായി പിഎം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറാൻ സർക്കാർ തയ്യാറാകണമെന്നും ജെബി മേത്തർ മലപ്പുറത്ത് ആവശ്യപ്പെട്ടു.
പിഎം ശ്രീ പദ്ധതി ഒപ്പിട്ടത് വഴി തീർച്ചയായും അതിനേക്കാളൊക്കെ വലിയ ഗൂഢ നീക്കങ്ങളും ഡീലും ഒക്കെ അതിൽ പിന്നിലുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഈ സാഹചര്യത്തിൽ സിപിഐ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ആ നിലപാടിനെ യാതൊരുവിധ ഒരു വിലയും സിപിഎം നൽകുന്നില്ല എന്ന് മാത്രമല്ല, സിപിഎമ്മിന്റെ പ്രഖ്യാപിത നയത്തിനെതിരെയുള്ള ഈ ഒപ്പിടൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ ഇതിൽ വെള്ളം ചേർക്കാനുണ്ടായ സാഹചര്യം വിശദീകരിക്കേണ്ട ബാധ്യത കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. സിപിഐയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഇന്ന് എറണാകുളത്ത് നടന്ന നെല്ല് സംഭരണ യോഗത്തിൽ നിന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി, 5 മിനിറ്റിനുള്ളിൽ മീറ്റിംഗ് റദ്ദാക്കി ഇറങ്ങിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. സിപിഐയുടെ രണ്ട് മന്ത്രിമാർ, കൃഷി വകുപ്പ് മന്ത്രിയും അതേപോലെ രണ്ട് സിപിഐയുടെ മന്ത്രിമാർ പങ്കെടുക്കുന്ന യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അത് ഏറ്റവും വലിയ ഒരു ഘടകകക്ഷിയോടുള്ള ഒരു സമീപനം എത്രത്തോളം അവരെ തരം താഴ്ത്തുന്നതാണ് എന്നുള്ളത് കൂടി വിളിച്ചോതുന്ന കാര്യമാണ്. സിപിഐ ഈ കാര്യത്തിലൊക്കെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് ഉണ്ടായിട്ട് പോലും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടോ മന്ത്രിമാരെ പിൻവലിച്ചുകൊണ്ടോ മാത്രം ഇതിന് ഒരു തീരുമാനം അല്ലെങ്കിൽ അത്രയും പോരാ. ഇതിൽ സിപിഐ ഒരു സിപിഎമ്മിന്റെ അടുക്കളയിൽ തൂങ്ങിക്കിടക്കേണ്ട ഒരു പ്രസ്ഥാനമല്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.